ഇസ്ലാം മതവിശ്വാസിയാണെങ്കിലും തനിക്ക് ശരീഅത്ത് നിയമം ബാധകമാക്കരുത് എന്നാവശ്യപ്പെട്ട് മലയാളി നൽകിയ ഹർജി സുപ്രീം കോടതി ഫൈനൽ സ്വീകരിച്ചു. എന്നെ പോലെ ലക്ഷക്കണക്കിനു മതം ഉപേക്ഷിച്ച ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണത്. നമ്മൾ മതം വിട്ടിട്ടും നമ്മളെ വിടാത്ത മതം, നമ്മൾ ഉപേക്ഷിച്ചിട്ടും നമ്മളെ മതത്തിന് വേണം എന്ന് നിർബന്ധിപ്പിച്ച് മതനിയമങ്ങൾ നമ്മളെ കൊണ്ട് വല്ലാതെ പിരിമുറുക്കം അനുഭവിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് വേണ്ട മതം നമുക്ക് വേണ്ടാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ മതം വലിച്ചെറിഞ്ഞത്. പക്ഷേ ആ മതനിയമം നമ്മളെ വിടാതെ പിന്തുടരുകയാണ്. തന്നെ പോലുള്ളവർക്ക് ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ബാധകമാക്കണം എന്നാണ് മലയാളിയായ കെ കെ നൌഷാദ് എന്ന വ്യക്തിയുടെ ആവശ്യം. അതേസമയം മുസ്ലിം സമുദായത്തിലാണ് ജനിച്ചതെങ്കിലും അവിശ്വാസികളായ ആളുകളെ ശരീഅത്ത് നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട് പി എം സഫിയ നൽകിയ മറ്റൊരു ഹർജിയും സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്നുണ്ട്. ഒന്ന് വിശ്വാസിയും മറ്റൊന്ന് അവിശ്വാസിയുമാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നത് പ്രതിപാദിക്കുന്ന അൻപത്തിയെട്ടാം വകുപ്പ് ചോദ്യം ചെയ്ത് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി നൽകിയ ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്.